മലയാളി മനസാക്ഷിയെ വേദനിപ്പിച്ച സോളാർ വിവാദത്തിന്റെ കരിനിഴൽ വീണ്ടും കേരള രാഷ്ട്രീയത്തിൽ സജീവമാകുന്നു. ഉമ്മൻചാണ്ടി തന്റെ കുടുംബം തകർത്തെന്ന മന്ത്രി ഗണേഷ് കുമാറിന്റെ പ്രസ്താവനയാണ് ഇപ്പോൾ പുതിയ രാഷ്ട്രീയ യുദ്ധത്തിന് കാരണമായിരിക്കുന്നത്. മരിച്ചിട്ടും ഉമ്മൻചാണ്ടിയെ വേട്ടയാടാൻ അനുവദിക്കുന്നില്ലെന്ന ഉറച്ച നിലപാടിലാണ് കോൺഗ്രസ് നേതൃത്വം. ഗണേഷ് കുമാർ നടത്തിയ പ്രസ്താവന പിൻവലിച്ച അദ്ദേഹം പരസ്യമായി മാപ്പ് പറയണമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan ആവശ്യപ്പെട്ടു. ഉമ്മൻചാണ്ടിയുടെ പേരിൽ ഗണേഷ് ഉന്നയിച്ച ആരോപണങ്ങൾ വസ്തുതാവിരുദ്ധവും രാഷ്ട്രീയമായി തരം താണതുമാണെന്ന് കോൺഗ്രസ് കുറ്റപ്പെടുത്തുന്നു. ഗണേഷിന്റെ ഭാഷ ഭീഷണിയുടേതാണെന്നും അത് ജനാധിപത്യത്തിന് നിരക്കാത്തതാണെന്നും സതീശൻ കൂട്ടിച്ചേർത്തു. സോളാർ കമ്മീഷന് മുന്നിൽ ഹാജരാക്കിയ സരിതയുടെ കത്തിൽ നാല് പേജുകൾ അധികമായി കൂട്ടിച്ചേർത്തത് ആരാണെന്ന് കേരളത്തിലെ എല്ലാവർക്കും അറിയാമെന്ന് മുതിർന്ന നേതാവ് KC Joseph തുറന്നടിച്ചു. ഗണേഷിന്റെ പങ്ക് വ്യക്തമാക്കുന്ന തരത്തിലുള്ള പരോക്ഷ വിമർശനമാണ് അദ്ദേഹം ഉന്നയിച്ചത്. ഓലപ്പാമ്പ് കാണിച്ച് കോൺഗ്രസിനെ പേടിപ്പിക്കാൻ നോക്കണ്ടെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഗണേഷ് കുമാറിന്റെ കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് ഉമ്മൻചാണ്ടി എന്ന് ശ്രമിച്ചതെന്ന് VD Satheesan ഓർമ്മിപ്പിച്ചു. ഗണേഷിനെ സ്വന്തം മകനെ പോലെയാണ് ഉമ്മൻചാണ്ടി കണ്ടിരുന്നത്. എന്നാൽ ആ സ്നേഹത്തിന് ഇത്തരമൊരു മറുപടിയാണ് ഗണേഷ് നൽകുന്നതെങ്കിൽ അത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാപ്പരത്തമാണെന്നും പ്രതിപക്ഷ നേതാവ് പരിഹസിച്ചു. പത്തനാപുരത്ത് ചാണ്ടി ഉമ്മൻ നടത്തിയ പ്രസംഗമാണ് ഈ വിവാദങ്ങൾക്ക് തുടക്കമിട്ടത്. ഉമ്മൻചാണ്ടിയെ കുടുക്കിയത് ഗണേഷ് കുമാർ ആണെന്ന തന്റെ ആരോപണത്തിൽ ചാണ്ടി ഉമ്മൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു. സത്യം കേരളത്തിലെ ജനങ്ങൾക്കറിയാമെന്നും താൻ പറഞ്ഞ കാര്യങ്ങളിൽ യാതൊരു മാറ്റവുമില്ലെന്നും അദ്ദേഹം ഏഷ്യാനെറ്റ് ന്യൂസിനോട് വ്യക്തമാക്കി. ആരെയും വ്യക്തിപരമായി അധിക്ഷേപിക്കാൻ താൻ ഉദ്ദേശിക്കുന്നില്ലെന്ന് പറഞ്ഞ ചാണ്ടി ഉമ്മൻ ഗണേഷ് കുമാർ തന്റെ മനസാക്ഷിയോട് തന്നെ ഈ ചോദ്യം ചോദിക്കട്ടെ എന്ന് മറുപടി നൽകി. മരിച്ചുപോയ തന്റെ പിതാവിനെ വീണ്ടും വിവാദങ്ങളിലേക്ക് വലിച്ചിഴയ്ക്കാൻ താല്പര്യമില്ലെന്നും എന്നാൽ യാഥാർത്ഥ്യം വിളിച്ചു പറയാതിരിക്കാൻ കഴിയില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ ഈ വിഷയത്തിൽ കരുതലോടെയാണ് പ്രതികരിക്കുന്നത്. ഉമ്മൻചാണ്ടി ഇപ്പോൾ നമുക്കൊപ്പമില്ലെന്നും അതിനാൽ കൂടുതൽ പ്രതികരണങ്ങൾക്കില്ലെന്നും ചെന്നിത്തല പറഞ്ഞു. എന്നാൽ ഗണേഷ് കുമാർ തന്റെ നിലപാട് തുടരുകയാണെങ്കിൽ ശക്തമായ രാഷ്ട്രീയ പ്രതിരോധം തീർക്കാനാണ് കെ പി സി സി തീരുമാനം. ഗണേഷ് കുമാറിന്റെ അടുത്ത നീക്കം എന്തായിരിക്കും എന്നതിനെ ആശ്രയിച്ചിരിക്കും കോൺഗ്രസിന്റെ തുടർ നടപടികൾ. പത്തനാപുരത്തെയും സമീപ പ്രദേശങ്ങളിലെയും വോട്ടർമാർക്കിടയിൽ ഈ വിവാദം വലിയ ചർച്ചയായിട്ടുണ്ട്. ഉമ്മൻചാണ്ടിയോടുള്ള വൈകാരിക ബന്ധം വോട്ടായി മാറുമോ എന്ന ആശങ്ക എൽ ഡി എഫ് കേന്ദ്രങ്ങളിലും പുകയുന്നുണ്ട്.